ഇന്ന് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റിലൊരു കപ്പപ്പുഴുക്കും മീൻകറിയും തയ്യാറാക്കാം. വൈകിട്ട് ചായയോടൊപ്പമോ ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു കപ്പപ്പുഴുക്കാണ് നമ്മൾ റെഡിയാക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റിയാണ്. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള കപ്പപ്പുഴുക്കും നല്ല അടിപൊളി മീൻകറിയും എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 2 കപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് തൊലിയെല്ലാം കളഞ്ഞ് കഷ്ണങ്ങളാക്കി, ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കഴുകിയെടുക്കുക. ഇതേപോലെ ചെറിയ ചെറിയ പീസുകളാക്കിയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് 2-3 പ്രാവശ്യം കഴുകിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നിറയെ വെള്ളം ഒഴിച്ച് ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ സ്റ്റവ് ഓൺ ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് തിളച്ച് വരട്ടെ. നല്ല ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. കപ്പയ്ക്ക് ഒരിത്തിരി വേവുണ്ടാവും. ആ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടട്ടെ. ഒന്ന് ഇനി മീഡിയം ഫ്ലെയിമിലിട്ടാൽ 2 മിനിറ്റും കൂടി ഒന്ന് വേവിച്ചെടുക്കുക. ഇത് നന്നായിട്ട് വേവുന്ന കപ്പയാണ്. ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഇത്രയും വെന്തിട്ടുണ്ട്. ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എടുത്ത് നോക്കുമ്പോൾ അറിയാം, കപ്പ ഇതുപോലെ ഒന്ന് പൊട്ടി വരും. ഒരു വെള്ള കളറിൽ ഇങ്ങനെ പൊട്ടി വരണ സമയത്ത് നമുക്ക് ഇനി അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഈ സമയം ഒരു മുക്കാൽ വേവാകുമ്പോഴാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഒന്നും കൂടി ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് സിമ്മിലിട്ടാൽ മതി. ഇനി നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഉപ്പ് എല്ലാം ഈ കപ്പയിൽ നന്നായിട്ട് പിടിക്കും. അപ്പോൾ നല്ലതായിട്ട് വെന്ത് കഴിഞ്ഞിട്ടല്ല ഉപ്പ് ചേർക്കണത്. മുക്കാൽ വേവാകുമ്പോൾ തന്നെ ഉപ്പ് ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് അടച്ച് വെക്കുക, സിമ്മിലിടുക. ആ സമയം കൊണ്ട് നമുക്ക് ഈ പുഴുക്കിന് വേണ്ട ഒരു കുറച്ച് ഇൻഗ്രീഡിയൻസ് റെഡിയാക്കണം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് 4-5 ചുവന്നുള്ളി, ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി, ഒരു 3 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത്, ഒരു പച്ചമുളക്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ജീരകം. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ 1/4 ടീസ്പൂൺ ജീരകം ചേർക്കാം. ഞാനിപ്പോൾ ഒരു നുള്ള് ജീരകമാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അരച്ചെടുക്കരുത്, ഒന്ന് ചതച്ചെടുക്കുക ഇതേപോലെ. അപ്പോഴേക്കും നമ്മുടെ കപ്പ വെന്തിട്ടുണ്ടാവും. അപ്പോൾ കപ്പ എങ്ങനെയായെന്ന് നോക്കാം. ഒന്ന് ഇളക്കി നോക്കുക. ഇപ്പോൾ കപ്പക്ക് ഉപ്പെല്ലാം പിടിച്ച് നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ അധികം ഉടഞ്ഞ് പോണതിന് മുമ്പ് തന്നെ നമുക്ക് ഈ വെള്ളം മുഴുവൻ ഊറ്റിക്കളയണം. നന്നായിട്ട് ഉടഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം ഊറ്റാനായിട്ട് പറ്റില്ല, കുറുകിയിരിക്കും. അതുകൊണ്ട് നമുക്ക് ഈ സമയത്ത് വെള്ളം മുഴുവൻ ഊറ്റിക്കളയാം.
അപ്പോൾ വെള്ളം മുഴുവൻ ഊറ്റിക്കളഞ്ഞ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതിനകത്ത് ഒട്ടും തന്നെ വെള്ളമില്ല. ഇനി സ്റ്റൗ സിമ്മിൽ വെക്കുക. സിമ്മിൽ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഉള്ളിയും കൂടി ചതച്ച് വെച്ചിരിക്കുന്നത് അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. വെള്ളമൊന്നും ഒഴിക്കണ്ട. നമ്മുടെ തേങ്ങ അരപ്പിലുള്ള ആ 2 ടേബിൾ സ്പൂൺ വെള്ളം ഉണ്ടായല്ലോ, ആ വെള്ളം കൊണ്ട് ഇതൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ തേങ്ങ അരപ്പ് ഒന്ന് വെന്ത് കിട്ടണം, അതിന് വേണ്ടിയാണ്. അപ്പോൾ ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കഴിയുമ്പോൾ നമ്മുടെ തേങ്ങ അരപ്പ് ഒന്ന് റെഡി ആയിട്ടുണ്ടാവും. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി സ്പൂൺ കൊണ്ട് തന്നെ നന്നായിട്ടിതൊന്ന് ഉടച്ചെടുക്കുക. അപ്പോൾ വെന്ത കപ്പയും കൊണ്ട് നന്നായിട്ട് ഉടച്ചെടുക്കാൻ പറ്റും. അപ്പോൾ സിമ്മിലിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. അപ്പോൾ ഈ അരപ്പ് ഈ കപ്പയിലൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാനായിട്ട്. വെള്ളം ഊറ്റി കളഞ്ഞിട്ടാണ് ഇങ്ങനെ നമ്മൾ ഉടച്ചെടുക്കുന്നത്. നമുക്ക് ആവശ്യം ഉള്ളത്ര പോലെ കുഴച്ചെടുക്കാം. നന്നായിട്ട് കുഴയണമെങ്കിൽ നന്നായിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ കഴിക്കാം. അല്ലെങ്കിൽ നമുക്കൊന്ന് കടുകും കൂടി വറുത്തിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും ഈ കപ്പ കഴിക്കാനായിട്ട്. അപ്പോൾ ഇത്തിരി കടുകും കൂടി വറുത്തിട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്ക് കടുക് വറുക്കാം. അപ്പോൾ ഒരു ചീനച്ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ കടുകും കൂടി ചേർത്ത് കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇനി എല്ലാം കൂടി മൂപ്പിച്ചിട്ട് അതിലേക്ക് ഒഴിക്കാം. അതിന് മുമ്പ് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കൊരു 1/2 ടേബിൾ സ്പൂൺ ചതച്ച മുളകും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് കപ്പയിലേക്ക് ഒഴിക്കാം. ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ ഇങ്ങനെ നമുക്ക് കടുകും കൂടി വറുത്ത് കഴിയുമ്പോഴാണ് ഈ കപ്പപ്പുഴുക്കിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ വേപ്പിലയുടെ മണവും വെളിച്ചെണ്ണയും വേപ്പിലയും ചതച്ച മുളകും എല്ലാം കൂടി ആകുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നല്ല മണവുമാണ്, നല്ല രുചിയാണ്. അപ്പോൾ ഇതുപോലെ ഇത് തയ്യാറാക്കാത്തവർ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇങ്ങനെ നമ്മൾ നല്ല കുഴച്ചെടുക്കുക, അത്രയും നല്ല ടേസ്റ്റായിരിക്കും. ഇത് ആർക്കും വേണമെങ്കിലും കഴിക്കാം. ഇഷ്ടമല്ലാത്ത കുട്ടികൾ പോലും കഴിച്ചോളും കപ്പപ്പുഴുക്ക്. ഇതേപോലെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നല്ല മണമല്ലേ, നല്ല വെളിച്ചെണ്ണയും വേപ്പിലയൊക്കെ ഇടുമ്പോൾ നല്ലൊരു മണമായിരിക്കും. അപ്പം ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ കഴിക്കാം. ഞാനിപ്പോൾ ഇത്രയും മീൻകറിയും കൂട്ടിയാണ് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ മീൻകറി തയ്യാറാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല ഭംഗിയായിട്ട് നമുക്ക് നമ്മുടെ കപ്പ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കറി വെക്കുന്നത് മീൻകറിയാണ്. അപ്പോൾ കരിമീൻ കറിയാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ കരിമീൻ കറിയും കൂടി കൂട്ടിയാണ് ഞാൻ ഈ കപ്പ കഴിക്കുന്നത്. അപ്പോൾ നല്ല കോമ്പിനേഷനാണ്. നമുക്കറിയാലോ കപ്പയും മീൻകറിയും നല്ല കോമ്പിനേഷനാണ്. വൈകിട്ട് ഡിന്നറിനൊക്കെ ഇട്ട് നമുക്ക് ഇതേപോലെ തയ്യാറാക്കിയാൽ മതി. ചോറ് കഴിക്കണവരും കൊണ്ട് കപ്പ കഴിക്കാം. അപ്പോൾ ഞാൻ ഉള്ളി മൂപ്പിച്ചിട്ട് നമുക്ക് ആ മീൻകറിയും കൂട്ടി നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ഒരു പ്ലേറ്റിൽ കുറച്ച് കപ്പ പുഴുക്കെടുത്തിട്ടുണ്ട്. ഒരു 2 കഷ്ണം മീനും കൂടി എടുത്ത് ഒന്ന് കഴിച്ച് നോക്കട്ടെ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ മാങ്ങ ഇട്ട മീൻകറിയാണ് വെച്ചിരിക്കുന്നത്, കരിമീൻ കറി. ഇനി കുറച്ച് കപ്പ എടുത്ത് ചാറിലിട്ടൊന്ന് കുഴച്ച് കഴിച്ച് നോക്കാം. അതേപോലെ നമ്മുടെ മീനൊന്ന് പൊളിച്ചെടുക്കുക. ഈ ചാറും കപ്പയും എല്ലാം കൂടി കൂട്ടി ഒന്ന് കുഴച്ച് കഴിക്കുക. സൂപ്പറല്ലേ? എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി റെസിപ്പിയല്ലേ? അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.